നമസ്കാരം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇടതുപക്ഷത്തിനെതിരെ വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കാണ്. വ്യാജ വാർത്തകൾ ചെയ്യാൻ മത്സരിക്കുന്ന മാധ്യമങ്ങളെയും എതിർ പാർട്ടിയിലുള്ള സൈബർ പോരാളികളെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ടൊരു വ്യാജ വാർത്ത വലിയ തോതിൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. ആ വ്യാജ വാർത്തയും ആ വ്യാജ വാർത്തയുടെ യാഥാർത്ഥ്യവും ഒക്കെ നമുക്ക് നോക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ന്യൂസ് 80യുടെ ഒരു നമുക്കറിയാം ഒരു പോസ്റ്ററാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ആ പോസ്റ്റർ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇപ്പോൾ സ്ക്രീനിൽ. പിപി ദിവ്യ ന്യൂസ് 80യോട് പാർട്ടി എന്നെ കറിവേപ്പിലയാക്കി എന്ന് പറയുന്നു. ഇത് നവംബർ 2024 9-ാം തീയതി പിപി ദിവ്യ പറഞ്ഞു എന്ന മട്ടിലാണ് കേട്ടോ പ്രചരിക്കുന്നത്. 20 വർഷം പ്രവർത്തിച്ച പാർട്ടി വഞ്ചിച്ചു, പാർട്ടി നടപടിയിൽ കടുത്ത അതൃപ്തിയിൽ പിപി ദിവ്യ. പി കെ ശ്യാമളയ്ക്കും ജെയിംസ് മാത്യുവിനും ലഭിച്ച പിന്തുണ തനിക്ക് ലഭിച്ചില്ല. ഗോഡ്ഫാദർ ഇല്ലാത്തവർക്ക് പാർട്ടിയിൽ നിലനിൽക്കില്ല. നടപടിയെടുത്തത് ജയിലിലാണെന്ന പരിഗണന പോലും നൽകാതെ എന്നാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വാർത്ത കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു വ്യാജ വാർത്തയാണെന്ന് ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ സഖാക്കൾക്കൊക്കെ നന്നായി അറിയാം. പക്ഷേ ഇടതുപക്ഷത്തിലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതല്ല ഇവരുടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത് മറ്റുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ അബു അരീക്കോട് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ CPM Abu അരീക്കോടിനെ ഒരു രീതിയിലും സംരക്ഷിച്ചില്ല എന്ന രീതിയിലൊക്കെ ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന ഒരു വാർത്ത ചെയ്തത് എല്ലാവരും കണ്ടു കാണും. CPM യാതൊരു രീതിയിലും അബുവിനോട് കരുണ കാട്ടിയില്ല എന്നൊക്കെ പറഞ്ഞാണ് ഈ മറുനാടൻ ഷാജൻ സ്കറിയ എന്ന ഇടത് വിരുദ്ധനായിട്ടുള്ള ഈ വർഗീയവാദി ഇന്നലെ വാർത്ത ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇങ്ങനൊരു സംഭവം കൂടി നമ്മൾ പ്രചരിച്ച് കണ്ടത്. എന്നാൽ ഈ രണ്ട് വിഷയങ്ങളിലും പാർട്ടി എടുത്ത നിലപാട് എന്താണെന്ന് നമുക്കറിയാം. അബു അരീക്കോടിന്റെ വിഷയത്തിൽ അബു അരീക്കോട് തനിക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ താൻ നേരിട്ട വിഷയങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം ഏറ്റവും കൂടുതൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കെ ടി ജലീലൊക്കെ ആയിട്ട് നല്ല അടുപ്പം പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. കെ ടി ജലീലിനോടോ അങ്ങനെ ആരെങ്കിലും അടുത്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവർ ആ അബു അരീക്കോടിനെ വലിയ രീതിയിൽ തന്നെ സംരക്ഷിക്കുമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷത്തിന് പ്രത്യേക ഒരു സ്വഭാവമുണ്ട്. അതെന്താണ് ആ സ്വഭാവം? അതായത് ഞാൻ വിശന്നിരുന്നാലും അടുത്തിരിക്കുന്ന ആള് വിശന്നിരിക്കുന്നു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ ഇത്തിരി ഭക്ഷണം ഉണ്ടെങ്കിൽ അത് ആദ്യം അവനെടുത്ത് കൊടുക്കും, ആദ്യം ഞാനെടുത്ത് കഴിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത ഇടതുപക്ഷത്തിനുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. അതുകൊണ്ടാണ് വിശന്നിരിക്കുന്ന വയറുകൾക്ക് പൊതിച്ചോറുമായി DYFI മുടങ്ങാതെ മെഡിക്കൽ കോളേജുകളിൽ പോകുന്നത്. അതുപോലെ തന്നെ വഴിയരികിൽ ഇരിക്കുന്ന ആളുകൾക്ക് വിശപ്പടക്കാൻ വേണ്ടി പൊതിച്ചോറുമായി പോകുന്നത്. അങ്ങനെ നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഏത് ദുരന്തം ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ദുരന്തത്തിൽ ഈ പാർട്ടി ഇടപെടുന്നതൊക്കെ നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി 25 വീട് പണിതു കൊടുക്കും എന്ന് പറഞ്ഞ DYFI 100 വീടുകൾ പണിയുന്നതിന് വേണ്ടിയുള്ള തുക കണ്ടെത്തിയത് എങ്ങനെയാണ് നമുക്കറിയാവുന്നതാണ്. ആക്രി പെറുക്കിയും അങ്ങനെ പല രീതിയിലുള്ള പണികളെടുത്തുമൊക്കെയാണ് അവർ പണം കണ്ടെത്തിയത്. അപ്പോൾ ഈ ഒരു പാർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പറയുന്ന കാര്യം അത് പ്രാവർത്തികമാക്കുമെന്ന് മാത്രമല്ല, ഏത് വ്യക്തിക്കും ഒരു അതായത് അവൻ വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധിയിൽ ആകെ അകപ്പെട്ടിരിക്കുകയാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവന് സംരക്ഷണ കവചം ഒരുക്കി അവനൊരു താങ്ങും കരുതലൊക്കെയായി മാറും. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതിലേക്കൊന്നും ഞാൻ അധികം പോകേണ്ട കാര്യമില്ല. ഇനി നമുക്ക് പി പി ദിവ്യയുടെ കേസ് ഒന്ന് നോക്കാം. പി പി ദിവ്യയുടെ വിഷയത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അറിയണ്ടേ? പി പി ദിവ്യ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു ഫേസ്ബുക്കിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് പറയുന്നത്: ഉത്ഭവ കേന്ദ്രം എവിടെയാണെന്ന് അറിയില്ല. 2024-ൽ ഒരു മാധ്യമം ഉണ്ടാക്കിയ പോസ്റ്റർ പൊക്കിപ്പിടിച്ച് ഇറങ്ങിയവരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് ഇതിനേക്കാളും വലുത് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഉയരാൻ മടിക്കുന്ന കൈകളും പറയാൻ മടിക്കുന്ന നാവും അടിമത്തത്തിൻ്റെതാണ് എന്ന് പഠിപ്പിച്ച എന്റെ പാർട്ടിയാണ് എന്നും എന്റെ വിശ്വാസം. ഇനിയും വരുമായിരിക്കും ഇതുപോലെ ഉഡായിപ്പ് പോസ്റ്ററുകളുമായി. ഷെയർ ചെയ്ത് കോൾമയിർ കൊള്ളുന്നവർ ജാഗ്രത എന്നാണ് പറയുന്നത്. അതായത് ഇത്തരത്തിൽ ഈ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ പി പി ദിവ്യ നിയമ നടപടി സ്വീകരിക്കും എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ വന്നിട്ടുള്ള വാർത്തകളൊക്കെ ഇലക്ഷൻ സ്റ്റണ്ടിന്റെ ഭാഗമായിട്ടാണെന്ന് പി പി ദിവ്യക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണല്ലോ പി പി ദിവ്യ പറയുന്നത് ഇതിനേക്കാൾ കൂടിയ ഇനം എന്തായാലും പി പി ദിവ്യ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് പി പി ദിവ്യ ഈ പോസ്റ്റിലൂടെ പങ്കുവെക്കുന്നത്. എന്തായാലും അതിനടിയിൽ വന്നിട്ടുള്ള കമന്റുകളൊക്കെ അറിയാം, നിങ്ങൾ അറിയാം സഖാവെ. എന്തായാലും ഈ നിങ്ങളുടെ പേരും പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങൾ മുഴുവൻ നിങ്ങളെന്ന് പറയുന്ന സഖാവിനെ ഭയന്നിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. പി പി ദിവ്യ എന്ന് പറയുന്ന ഈ സഖാവിനെതിരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള വേട്ടകൾ, ഇതൊക്കെ ഒരു കാലഘട്ടത്തിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകയും നേരിട്ടിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ തോതിലുള്ള ആക്രമണമാണ്. നവീൻ ബാബു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യാത്രയയപ്പ് ചടങ്ങിൽ അവിടെ പി പി ദിവ്യ എത്തുന്നു. അന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു ഈ പറയുന്ന പി പി ദിവ്യ. അവിടെ ചെന്ന് പി പി ദിവ്യ ഒരു പ്രസംഗം നടത്തിയതിന്റെ പേരിലാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നവീൻ ബാബുവിന്റെ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പിന്നീട് പലയിടങ്ങളിലും മാധ്യമങ്ങളിലടക്കം പ്രത്യക്ഷപ്പെട്ട വാർത്തകൾ നമുക്ക് കാണാൻ സാധിച്ചത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യ ഒരു MLA സ്ഥാനാർത്ഥിയാകാനും അവിടെ നിന്ന് ജയിച്ച്, കണ്ണൂരിൽ നിന്ന് ജയിച്ച് നിയമസഭയിൽ എത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു സംസാരം എല്ലായിടങ്ങളിലും വലിയ രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് പി പി ദിവ്യക്കെതിരെ ഇങ്ങനൊരു വാർത്ത നമ്മൾ കാണുന്നത്. എന്നാൽ ആ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, പി പി ദിവ്യ ഒരിടത്ത് പോലും നവീൻ ബാബു അഴിമതിക്കാരനാണെന്നോ അങ്ങനെയാണെന്നോ ഇങ്ങനെയാണെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ പി പി ദിവ്യ അവിടെ ഇദ്ദേഹത്തിനോട് പറഞ്ഞ കാര്യങ്ങളിൽ മനം നൊന്താണ് ADM Naveen Babu ആത്മഹത്യ ചെയ്തത് എന്നൊരു വേർഷൻ ഇവിടുത്തെ പ്രതിപക്ഷവും BJPയും വലതുപക്ഷ മാധ്യമങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. ഈ നവീൻ ബാബു മരിക്കുന്ന സമയത്ത് പോലും, അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് പോലും പി പി ദിവ്യയുടെ പേര് പോലും എവിടെ എഴുതി വെച്ചിട്ടില്ല. ആരോട് പോലും ഈ പ്രസംഗം മൂലമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടില്ല.
ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ആ കുടുംബത്തെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലേക്ക് മാധ്യമങ്ങൾ അതിനെ മറ്റൊരു വേർഷൻ ഉണ്ടാക്കി പിപി ദിവ്യ തന്നെയാകണം കൊലയാളി, അതായത് നവീൻ ബാബു ആണ് മരിച്ചതെങ്കിൽ കൊന്നത് അത് പിപി ദിവ്യയാണ് എന്ന് ചാപ്പ കുത്താൻ വേണ്ടി ശ്രമം നടത്തി. ആ ശ്രമം ഒരു പരിധിവരെ വിജയിച്ചു എന്നിരുന്നാലും പിന്നീട് അത് തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. നമ്മുടെ 24-ലെ ഹാഷ്മിയൊക്കെ എന്ത് രീതിയിലുള്ള കഥാപ്രസംഗമായിരുന്നു ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അതായത് ഒരു രക്തരക്ഷസിനെയൊക്കെ വിശേഷിപ്പിക്കുന്ന രീതിയിലായിരുന്നു പിപി ദിവ്യയെ വിശേഷിപ്പിച്ചത്. അവർ എന്റെ കൈ ശുദ്ധമാണെന്നും അന്വേഷണം നടക്കട്ടെ എന്നൊക്കെ അവർ പറയുന്ന കാഴ്ച കണ്ടു. അതൊന്നും പരിഗണിച്ചില്ല, അവരെ കേൾക്കാൻ തയ്യാറായി ആയില്ല, അവരെ കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഞാൻ അന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിപി ദിവ്യയുടെ കൈ ശുദ്ധമാണ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അന്ന് ഒരുപാട് സൈബർ ആക്രമണമൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മാത്രവുമല്ല, പിന്നീട് എന്താ ആ കേസുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത്? അതൊന്നും മാധ്യമങ്ങൾ പിന്നീട് കൊടുത്തില്ലല്ലോ. അതായത് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പോയില്ലേ കുടുംബം? ആ കുടുംബം പല സംഭവവുമായി ബന്ധപ്പെട്ട് ആ കോടതികളിലും മറ്റും പോയപ്പോൾ എന്താണ് കോടതി പറഞ്ഞത്? ഒരാള് എന്തെങ്കിലും പ്രസംഗിച്ചതിന്റെ പേരിൽ മറ്റൊരാൾ ആത്മഹത്യ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? എങ്ങനെ അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും എന്നല്ലേ ചോദിച്ചത്? ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിപി ദിവ്യയുടെ ഭാഗമാണ് ക്ലിയർ എന്ന് സുപ്രീം കോടതി പോലും പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടില്ലേ? മാത്രവുമല്ല, പല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല അന്വേഷണങ്ങൾ നടത്തിയല്ലോ. ഏതെങ്കിലും ഒരു അന്വേഷണത്തിൽ പിപി ദിവ്യ കുറ്റക്കാരിയാണ്, കൊലയാളിയാണ് എന്ന് കണ്ടെത്തിയോ? ഇല്ല. എന്നിട്ടും ഇപ്പോഴും പല പോസ്റ്റുകളും കൊലയാളി ദിവ്യ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. എന്താണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന ആ നേതാവിനെ കരിവാരി തേച്ചുകൊണ്ട് ആ സഖാത്തിയെ ഇല്ലാതാക്കാൻ വേണ്ടി, ആ സഖാവിനെ ഇവിടെ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി നടത്തിയ ഏറ്റവും നീചവും നികൃഷ്ടവുമായ ഒരു സൈബർ ആക്രമണമാണ്, ഒരു മാധ്യമ വേട്ടയാണ് പിപി ദിവ്യയുടെ കാര്യത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു തെളിവും വേണ്ട, ഒരു രീതിയിലുള്ള അന്വേഷണ റിപ്പോർട്ടുകളും വേണ്ട, ഞങ്ങൾ ഉറപ്പിക്കും അത് ആ കേസുമായി ബന്ധപ്പെട്ട കൊലയാളി പിപി ദിവ്യയാണ് എന്ന രീതിയിൽ ഉറക്കെ പ്രഖ്യാപിക്കുന്ന രീതിയിലല്ലേ ഇവിടുത്തെ മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തിയത്? ഇവിടുത്തെ മാധ്യമ ജഡ്ജിമാർ കോട്ടിട്ട് രാത്രി പല അന്തിച്ചർച്ചകളിലുമൊക്കെ വിധി കൽപ്പിച്ചത്. എന്നിട്ട് എന്തായി? അവസാനം ഒരു അനുകൂലമായ പിപി ദിവ്യക്ക് ആശ്വാസമായ വിധി വന്നിട്ട് പോലും ആരെങ്കിലും വളരെ പ്രാധാന്യത്തോടെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തോ? അവർ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി എടുത്തു പറയേണ്ടത്. ഇപ്പോ പിപി ദിവ്യ എന്ന് പറയുന്ന സഖാവ് വീണ്ടും അതായത് തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം ശിഥിലമാക്കിക്കൊണ്ട് വീണ്ടും വളർന്നു വരുന്നു എന്ന് കാണുമ്പോൾ പുതിയ പല ഗിമ്മിക്ക് നമ്പറുകളുമായി പലരും ഇറങ്ങുകയാണ്. നാണമാകുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. രാഷ്ട്രീയപരമായി ഒരാളെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ, ആശയപരമായി ഒരാളെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ വ്യാജ പ്രചരണങ്ങൾ ഇറക്കി അവരെ ഇല്ലാതാക്കുന്ന ഒരു രാഷ്ട്രീയവും മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് ഇപ്പോൾ വരുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള വേട്ടയുമൊക്കെ ഇന്നിന്റെ കാലഘട്ടത്തിൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒന്നാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇന്നും പിപി ദിവ്യ ജീവിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു സഖാക്കൾ ആ പ്രതിസന്ധി ഘട്ടത്തിലും അവർക്ക് കൊടുത്ത കരുതലും മനോവീര്യവുമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്തരത്തിലുള്ള ആക്രമണം മറ്റാർക്കെങ്കിലും എതിരായിട്ടാണ് വന്നിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? അവർക്കൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്. ഇതൊന്നും നോക്കാതെയല്ലേ അവർക്കെതിരെ പലരും സൈബർ ആക്രമണങ്ങൾ നടത്തിയത്? എന്നിട്ടും അവർ അതിനെ അതിജീവിച്ചു. എന്നിട്ടും അവർ അവസാനം വരെ, അതായത് ഈ സംഭവത്തിന്റെ ഒരു നമുക്കറിയാം, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യക്ക് യാതൊരു പങ്കുമില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് വരെയും അവരെന്താണ് പറഞ്ഞത്? ഏത് അന്വേഷണത്തിന് ഞങ്ങൾ റെഡിയാണെന്നാണ് പറഞ്ഞത്. ആ കുടുംബത്തിനോടൊപ്പമാണ് പി പി ദിവ്യയും ഇപ്പോ സഖാക്കളുമൊക്കെ നിൽക്കുന്നത്. എന്നിട്ടും അതിനെ മറ്റു രീതിയിലേക്ക് മാറ്റിമറിച്ചുകൊണ്ട്, ആ കുടുംബത്തെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പി പി ദിവ്യക്കെതിരെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തി നമ്മുടെ മാധ്യമങ്ങൾ അവസാനം പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സുഹൃത്തുക്കളെ, അതുകൊണ്ട് നിരവധി ഇത്തരത്തിലുള്ള വാർത്തകൾ വരാനുള്ള സാധ്യതകളുണ്ട്. ഈ വ്യാജ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ അതിന്റെ സത്യം തുറന്നു പറയാൻ അധികം ആരുമൊന്നും നമ്മുടെ ഇവിടെ ഉണ്ടായെന്ന് വരില്ല. കാരണം ഇന്ന് സത്യം പറയുന്ന മാധ്യമ പ്രവർത്തകർ വളരെ കുറവാണല്ലോ. സത്യം പറയുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ സൈബർ ആക്രമണങ്ങൾ നടത്തുന്ന, സത്യം പറയുന്ന മാധ്യമ പ്രവർത്തകരെ വായടപ്പിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള സിസ്റ്റമാണ് നിലനിൽക്കുന്നത്. പക്ഷേ ചിലതൊക്കെ കാണുമ്പോൾ പറഞ്ഞു തന്നെ പോകണം. അങ്ങനെ പറഞ്ഞു പോയില്ലെങ്കിൽ പിന്നെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.